അതെ, നമുക്കിന്ന് നല്ലൊരു പച്ച ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോ ഇവിടെയുള്ളവർ കുറച്ച് ദിവസമായി പറയണു ചക്കയും പോർക്കും വെച്ച് കൊടുക്ക്, ചക്കയും പോർക്കും വെച്ച് കൊടുക്ക്. അപ്പനും മോനും ഇതിന്റെ കൊതി പറഞ്ഞു തുടങ്ങിയിട്ട് കുറെ ദിവസമായി. അപ്പൊ നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ടായില്ല. നമുക്ക് ചക്ക മരം ഒന്നും ഇല്ലല്ലോ, പ്ലാവൊന്നും ഇല്ലല്ലോ. അപ്പൊ അപ്പുറത്തെ വീട്ടിൽ നിന്ന് നല്ലൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്നെന്തായി, അപ്പം പോയി നേരത്തെ തന്നെ പുലർച്ചെ പോയിട്ട് പോർക്കിറച്ചി മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, നെയ്യൊക്കെയുള്ള നല്ല പോർക്കിറച്ചി. അപ്പൊ ഇന്ന് ആ ചക്ക ഇട്ടിട്ട് പോർക്കിറച്ചി വെച്ചിട്ട് ചോറിന് ഇവരുടെ പൂതി ഒന്ന് തീർക്കാൻ പോവാട്ടാ. അപ്പൊ നിങ്ങളും കൂടി ആയോ, നമുക്ക് ചക്ക ചക്കയും പോർക്കും കൂടി അങ്ങോട്ട് വെക്കാം.
അപ്പോൾ അതിന് നമ്മൾ ചട്ടി ഒന്ന് ചൂടായിട്ട് ഇതിലേക്ക് എടുക്കണ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഞാൻ ഒന്ന് വെറുതെ ഒന്ന് ചൂടാക്കിയിട്ടാണ് ഇടുക കേട്ടോ. അപ്പോൾ ആ പച്ചമുളകൊക്കെ ഒന്ന് പോയി ഇതാവും. അപ്പോൾ ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എല്ലാം കൂടി ഒന്ന് വെറുതെ ഒന്ന് ചൂടാക്കുമ്പോഴേ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് പോയി കിട്ടും. കുറച്ച് സബോള, ആദ്യം സബോള അധികം എടുക്കണില്ല കേട്ടോ, കുറച്ച് എടുക്കണുള്ളൂ. വെളുത്തുള്ളി ചുവന്നുള്ളി ആണ് അധികം ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ അത് രണ്ടും കൂടി ചതച്ച് വെച്ചേക്കണ്. വെളുത്തുള്ളി ഒരു കുടവും ചുവന്നുള്ളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ സബോളയും പിന്നെ കുറച്ച് ഇഞ്ചി, ബാക്കിയുള്ള നമുക്ക് വഴറ്റാനായിട്ട് എടുക്കാം. പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ചതച്ചതും ഇതിൻ്റെ പകുതി പച്ചമുളകും വേപ്പലി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ചൊറുക്കൊഴിക്കുന്നുണ്ട് കേട്ടാ. പോർക്കായ കാരണം ആ ഒന്ന് വേവാനും അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാനൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു ലേശം ചൊറുക്കും കൂടി ഒഴിച്ച് ഇത് നല്ലോണം തിരുമ്പി യോജിപ്പിക്കുക. നമ്മുടെ പോർക്കിന് ഇട്ട് പോർക്കും കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് എല്ലായിടത്തേക്കും മസാല ആവണ തരത്തിലേ നല്ലോണം ഒന്ന് തിരുമ്പി പിടിപ്പിക്കുക. പോർക്കണം
നിക്ക് നിക്ക്, അതൊന്നുകൂടി പറയാം.
കേട്ടാ. അതെ, ഇനി ഇത് നമ്മൾ കുക്കറിലിട്ട് വേവിക്കുക. വേവിക്കുമ്പോൾ ഇവിടെ ഞാൻ ഇപ്പോഴത്തെ പോർക്കൊക്കെ ഒരടി രണ്ടടി അടിക്കുമ്പോഴേക്കും വേവണുണ്ട്. അപ്പോൾ ഇത് കുക്കറിലിട്ടിട്ട് ഞാൻ രണ്ടടി രണ്ട് വിസിലടിക്കപ്പിക്കാൻ പോണത് കേട്ടോ. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് പിന്നെ ചക്കര ഇട്ടിട്ട് വേവിക്കാം.
അപ്പോ നമ്മുടെ പോർക്കൊരു മുക്കാ ഭാഗം വേവായിട്ട് കേട്ടാ. ഇനി നമുക്ക് ഇതിനെ ഉരുളിയിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ ചക്ക ഇട്ടിട്ട് ഞാൻ തുറന്ന് വെച്ച് ഇങ്ങനെ വേവിക്കണം, കുക്കറിൽ ഇടുന്നില്ല പെട്ടെന്ന് ചക്ക വെന്ത് ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നമ്മൾക്ക് ചക്ക
ഒന്ന് തുറന്ന് വെച്ച് വേവിക്കുക. പോർക്കിൽ ഞാൻ കുക്കറിൽ ഇടുമ്പോൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഒരു മൂന്നടി അടിച്ചിട്ടുണ്ട് കുക്കർ. ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി ചക്കയ്ക്ക് ഇട്ടിട്ടുള്ള വേവ് മാത്രമേ ഉള്ളൂ. ഇനി അതൊന്ന് നമുക്ക് വേവിച്ചിട്ട് കാണാം, നോക്കാം കേട്ടോ. ചിലപ്പോ അപ്പോ നമ്മുടെ ചക്ക നല്ല വെന്തുണ്ട് കേട്ടോ. ചക്ക ഞാൻ കുക്കറിൽ ഇട്ടിട്ടില്ല. ചിലപ്പോ കുക്കറിൽ ഇട്ട് അടിച്ചു വന്നാൽ ചിലപ്പോ ഉടഞ്ഞു പോകും. അത് കാരണം ആ പോർക്കിന്റെ നെയ്യില് അത് കിടന്ന് വെന്ത് ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ചക്ക വേവാനുള്ള വെള്ളം മാത്രം കുറച്ച് അതിൽ കിടന്ന് പോർക്കിൽ കിടന്ന് ചക്ക നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താളിച്ച് എടുക്കാം. സബോളി സാധനങ്ങളൊക്കെ താളിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുക്കാം. പോർക്കിൽ അത്യാവശ്യം നെയ്യുണ്ട്, കാരണം അധികം വെളിച്ചെണ്ണ വേണ്ട. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് ആ സബോള ആക്കി വെച്ചില്ലേ, ആ സബോളയും സബോളയും പച്ചമുളകൊന്ന് മൂക്കട്ടെ കേട്ടോ. ചക്കയിലും ഇത് ഉപ്പുണ്ട്, എന്നാലും നമ്മളൊരു ലേശം ഇതൊന്ന് സബോള ഒന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പിടാം കേട്ടോ. നമുക്ക് സബോള അയ്യേ സബോള അത്യാവശ്യം ഇതായിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മൾ മാറ്റി വെച്ച ആ ചോന്നുള്ളിയും വെളുത്തുള്ളി ഉണ്ടല്ലോ ചതച്ചത്, അതും നല്ലോണം വഴറ്റാം കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ എങ്ങനെയാണോ വെക്കുക, നിങ്ങൾ വെക്കാൻ തോന്നി എനിക്ക് പറഞ്ഞു തന്നോളൂട്ടാ. ചക്ക കൂർക്ക അല്ല കൂർക്കയും പോർക്ക് ഈ വക സാധനങ്ങളൊക്കെ നമ്മളെ തൃശ്ശൂർക്കാരുടെ മാത്രം സ്വന്തല്ലേ. അപ്പൊ അതാത് കാലങ്ങളിൽ ആ സാധനങ്ങളൊക്കെ വെച്ച് തിന്നാനായിട്ട് ഒക്കെ നമുക്ക് കൊതിയല്ലേ. ഇവിടെ ഇപ്പൊ കെട്ടിയവനും മോനും മാത്രമേ ഉള്ളൂട്ടോ ഇത് തിന്നണ ആൾക്കാർ. ഞങ്ങൾക്കൊക്കെ നോയമ്പാ, ഞാനും വരുവോളൊന്നും കഴിക്കണില്ല. ഇവർക്ക് രണ്ടാൾക്ക് എന്തായാലും ഇവരെ പൂജ അങ്ങോട്ട് മാറ്റി കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ നമ്മുടെ സബോള അത്യാവശ്യം അങ്ങോട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിനി മസാല കൂടി ചേർക്കാം. അപ്പൊ മഞ്ഞൾ അത്യാവശ്യത്തിന് നമ്മള് ഇതിൽ ചേർത്തേണ്ടത് കാരണം കുറച്ചിട്ടാ മതി മസ മഞ്ഞൾപ്പൊടി. പിന്നെ മല്ലിപ്പൊടി ഇത്തിരി അധികം ഇരുന്നോട്ടെ, പോർക്ക് ഇറച്ചിയല്ലേ, അപ്പൊ അതിലേക്ക് നല്ലത് മല്ലിപ്പൊടി ലേശം കൂടുതൽ. പിന്നെ മിളക് മിളക് അധികം ഞാൻ എടുക്കണില്ല, എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലേശം കുരുമുളക് പൊടിയും കൂട്ടിയിട്ടുണ്ട്, അപ്പൊ എരിവ് അധികമാവണ്ട. പിന്നെ മസാലപ്പൊടി, പൊടികളൊക്കെ ശരിയായിട്ട് കേട്ടോ, നല്ല മുരിഞ്ഞ മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സ് ചെയ്യാം.
കൂട്ടിയിട്ട് ഒന്ന് മസാല അതിൽ കിടന്ന് ഒന്ന് സെറ്റായി വന്നോട്ടെ കേട്ടോ. നമ്മൾ നേരത്തെ ഇട്ട ഉപ്പൊക്കെ ശരി തന്നെയാ, കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റ് ചെയ്തപ്പോ ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഒരുവിധം എല്ലാം ഒത്തു വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചക്കയും പോർക്കും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളും പോരെ, നമുക്ക് ഇത് കൂട്ടിയിട്ട് ഊണ് കഴിക്കാം. ഇവിടെയുള്ളവർക്കും ചോറ് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ ഇവിടെ വിശന്ന് വയറ് ഭയങ്കരമായിട്ട് വിശന്നിട്ടായിരിക്കണം ഇവിടെയുള്ളവർ. അപ്പോൾ അപ്പനും മോനും ചോറ് കൊടുക്കട്ടെ കേട്ടാ. പോർക്കും ചക്കയും കൂട്ടി ചോറ് കൊടുക്കട്ടെ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ.